എറണാകുളം മൂവാറ്റുപുഴയിൽ വോട്ടർ പട്ടികയിൽ നിന്നും കോൺഗ്രസ് പ്രവർത്തകരെ ഒഴിവാക്കിയതായി പരാതി. കോൺഗ്രസ് പ്രവർത്തകർ തഹസിൽദാരുടെ ഓഫീസ് ഉപരോധിച്ചു.
സാറത് വെച്ച് താമസിപ്പിക്കണെന്താ? സാറിന് ഇനിഷ്യേറ്റ് ചെയ്യാ, നടപടി ഇനിഷ്യേറ്റ് ചെയ്യാ.
അല്ല, ഇപ്പൊ തീരുമാനിക്കാൻ പറ്റില്ല. കളക്ടറോട് അറിയിക്കാം, കളക്ടറോട് അറിയിക്കണം.
അതെന്താ സാറേ പിന്നെ ഇത് എപ്പോഴാ ഇത് ചെയ്യണേ ഇനി സാറ്?
സംവിധാനം തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷെ നമ്മളത് മനഃപൂർവ്വമല്ല അത് ചെയ്തതെന്ന് വീണ്ടും ഞാൻ പറയുക.
നാളെ വരാന്ന് കളക്ടറോട്
സാറേ, അത് അത് സാറ് സാബു സാറ് സാബു പി വാഴയിൽ പറഞ്ഞു കേട്ടാണോ സാറ് പ്രവർത്തിക്കുന്നത്?
വരട്ടെ വരട്ടെ.
സാറ് സാറിന്റെ സ്വന്തം നിലയിൽ നടപടി എടുത്ത് സ്റ്റാർട്ട് ചെയ്യേ, ഇനിഷ്യേറ്റ് ചെയ്യേ.
വാളകം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഉൾപ്പെടുന്ന മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലെ പ്രവർത്തകരുടെ വോട്ടുകളാണ് ഒഴിവാക്കിയതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ആയിരത്തി മുപ്പത്തിയെട്ട് വോട്ടുകളാണ് ബൂത്തിൽ ആകെയുള്ളത്. ഇതിൽ Congress booth president Evin Eldhose, Congress block secretary Thomas D'Cruz, Congress ward president T V Raju, Congress മുൻ മണ്ഡലം പ്രസിഡന്റ് കെ ഒ ജോർജ് എന്നിവരുടെ പേരുകളാണ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയത്. ബൂത്ത് പ്രസിഡന്റ് എവിൻ എൽദോസ് മരിച്ചെന്ന വിശദീകരണമാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ കാരണമായി പറയുന്നത്.
വാളകം പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ മുൻ മണ്ഡലം president K O George, youth കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റും ബ്ലോക്ക് സെക്രട്ടറിയുമായ എവിൻ എൽദോസ്, ബൂത്ത് പ്രസിഡന്റ് രാജു, കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി ആ, തോമസ് ഡിക്രൂസ്, ഈ നാല് പേരുടെ പേരുകൾ ഒരു ബൂത്തിൽ നിന്ന് തന്നെ നിലവിലുള്ള പേരിന്റെ മുകളിൽ സീലടിച്ച് ഡിലീറ്റ് ആക്കിയിരിക്കുന്നു. ഒരേ ഫോൺ നമ്പറിൽ നിന്നാണ് ഇത് ഡിലീറ്റ് ആക്കുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ വന്നിട്ടുള്ളത്.
നടപടിയിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടെന്നാരോപിച്ച് രണ്ടു മണിക്കൂറോളം കോൺഗ്രസ് പ്രവർത്തകർ തഹസിൽദാരുടെ ഓഫീസ് ഉപരോധിച്ചു. R D O Shaiju P Jacob, tahsildar Ranjith George എന്നിവരുമായി നടത്തിയ ചർച്ചകളിൽ ഫലം കാണാതായതോടെ കളക്ടറും പ്രശ്നത്തിൽ ഇടപെട്ടു. വിഷയത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുമെന്ന ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധക്കാർ പിരിഞ്ഞുപോയത്. Kerala Vision News, Ernakulam.